നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
മഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളും കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികൾക്കും മറ്റും ലഹരിമരുന്ന് വിൽപ്പന നടത്തിവന്ന സംഘത്തിലെ രണ്ടുപേർ പിടിയിൽ. മഞ്ചേരി വള്ളുവങ്ങാട് സ്വദേശി കറുത്തെടുത്ത വീട്ടിൽ ഷംസീർ, കോഴിക്കോട് പോക്കുന്ന് സ്വദേശി മീൻപാലോടി നിലമ്പറമ്പ് വീട്ടിൽ ഷംനാദ് എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്നും അറുപതിനായിരം രൂപ വില വരുന്ന മുപ്പത്തിയാറ് ഗ്രാം എം ഡി എം എയും വിൽപ്പനയിലൂടെ ലഭിച്ച ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയും ഇലക്ട്രോണിക് ത്രാസുകളും പിടികൂടി. ലഹരിമരുന്ന് കടത്താൻ ഉപയോഗിച്ച കാറും പിടികൂടിയിട്ടുണ്ട്. വാഹനത്തിൽ കറങ്ങി നടന്ന് വിൽപ്പന നടത്തുന്നതാണ് ഇവരുടെ രീതി. നഗരസഭാംഗം തലപ്പിൽ ജലീൽ എന്ന കുഞ്ഞാനെ കൊലപ്പെടുത്തിയ കേസിൽ മൂന്നാം പ്രതിയാണ് ഷംസീർ. കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി ലഹരിക്കടത്ത് സംഘത്തിൽ സജീവമായി പ്രവർത്തിച്ചു വരികയായിരുന്നു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരൻ I P എസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മഞ്ചേരി സബ് ഇൻസ്പെക്ടർ കെ ആർ ജസ്റ്റിന്റെ നേതൃത്വത്തിൽ ഡാൻസാഫ് സംഘവും മഞ്ചേരി പോലീസും ചേർന്നാണ് പ്രതികളെ പിടികൂടി അന്വേഷണം നടത്തുന്നത്. News bureau, Manjeri.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.